Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഡെയിലി സ്കിൻ കെയറിനെ കുറിച്ചാണ്. നമ്മൾ നമ്മുടെ സ്കിൻ കെയറിനെ ശ്രദ്ധിക്കണം എന്നാഗ്രഹിക്കുന്നവർ 5 സ്റ്റെപ്പുകളാണ് ചെയ്യേണ്ടത്. 1 Cleaning, 2 toning, 3 treatment, 4 moisturisation, 5 protection. അപ്പോൾ ഇതിൽ ഇന്ന് നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് Cleaning എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ മുഖം എന്ന് പറയുന്നത് സോഫ്റ്റ് സ്കിന്നാണ്. ഇതൊരിക്കലും സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. നമ്മൾ ഫേസ് വാഷാണ് ഉപയോഗിക്കേണ്ടത്. ഇതിൽ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ഫേസ് വാഷുകൾ മോദികെയർ കമ്പനി നമുക്ക് നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ നമുക്ക് നോക്കാം, ലേഡീസിനുള്ള purifying neem and gotu kola face wash. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഫേസ് വാഷ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ അഴുക്കും അധികമുള്ള ഓയിലും നീക്കം ചെയ്ത് എന്നാൽ വരണ്ടതാക്കാതെ നിലനിർത്തിക്കൊണ്ട് ഫ്രഷ്നെസ്സും യുവത്വവും നമുക്ക് നൽകുന്നു. നീം ബാക്ടീരിയ അസ്വസ്ഥത എന്നിവ അകറ്റി എണ്ണമയം കുറച്ച് മുഖക്കുരു, ചുവന്ന കുരുക്കൾ, മറ്റു പല ചർമ്മ സംബന്ധിയായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നു. ഇനി ഗോട്ടുകുല ഉള്ളതിനാൽ ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റ്, ഇതിൻ്റെ മുറിവുണക്കുന്ന കഴിവ് പ്രസിദ്ധമാണ്. ആരോഗ്യമുള്ള ചർമ്മം പ്രദാനം ചെയ്യുന്നു. ഇത് ഉപയോഗിക്കുന്ന വിധം എന്ന് പറഞ്ഞാൽ, ഇപ്പം അല്പം എടുത്ത് പതുക്കെ വിരൽത്തുമ്പ് കൊണ്ട് നനച്ച മുഖത്തും കഴുത്തിലും സർക്കുലർ രീതിയിൽ മസാജ് ചെയ്യുക. കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കുക. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പുരുഷന്മാർക്കുള്ളതുണ്ട്. അത് ഇപ്പോൾ നമ്മുടെ ഇത് മുഖത്തേക്ക് ആഴ്ന്നിറങ്ങി ക്ലെൻസിങ് സാധ്യമാക്കുന്ന ഫേസ് വാഷാണ്. Purifying lime peel Neem തൊലിയിലെയും വേപ്പിൻ്റെ നാരങ്ങ മുഖത്തെ അധികം എണ്ണമയം, വിയർപ്പ്, അഴുക്ക്, മറ്റ് ദോഷകമായവ എന്നിവയെ നീക്കി ചർമ്മത്തിൻ്റെ ഓജസ് നിലനിർത്തി കേടുവരാതെ സംരക്ഷിക്കുന്നു.
Face wash. ഗുണങ്ങൾ.
ഒരു ദിനം മുഴുവൻ നിലനിൽക്കുന്ന ഫ്രഷ്നെസ് പ്രദാനം ചെയ്യുന്നു. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ, അല്പം എടുത്ത് പതുക്കെ വിരൽത്തുമ്പ് കൊണ്ട് നനച്ച മുഖത്തും കഴുത്തിലും സർക്കുലർ രീതിയിൽ മസാജ് ചെയ്യുക. കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങൾ ഒഴിവാക്കുക. അതിനുശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. ഇനി ജെൻസിന് അതുപോലെ ഓയിൽ ക്ലിയർ ഫേസ് വാഷ് ഒരെണ്ണം കൂടിയുണ്ട്. ഇപ്പം അധിക എണ്ണമയം, വിയർപ്പ്, മലിനീകരണം എന്നിവ നീക്കം ചെയ്യുന്നു. എണ്ണയോടനുബന്ധിച്ചുണ്ടാകുന്ന അധിക പ്രശ്നങ്ങൾ മാറ്റുന്നു. ഇത് ചർമ്മം വരണ്ടതാകാതെ ക്ലെൻസ് ചെയ്യുന്നു. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ, ചെറു ചൂടുവെള്ളത്തിൽ നനച്ച മുഖത്ത് കയ്യിലൽപ്പം എടുത്ത് പതയാക്കി നേരെ വൃത്താകൃതിയിൽ ഉപയോഗിക്കുക. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. അപ്പം നമ്മളെല്ലാവരും നമ്മുടെ ഫേസ് വാഷ് ഉപയോഗിച്ച് നമ്മൾ Cleaning എന്നുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ടോണിങ് എന്താണെന്നുള്ളത് പറയാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.